ടിപി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിനുള്ള സർക്കാർ നീക്കം വിചിത്ര നടപടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് സിപിഎം പാഠം പഠിച്ചില്ലെന്നും വീണ്ടും തെറ്റുകളിലേക്ക് പോകുന്നുവെന്നും സതീശൻ പറഞ്ഞു.
വേണ്ടിയിട്ടുള്ള വിചിത്രമായ നീക്കം സർക്കാർ നടത്തുകയാണ്. ടി.കെ. രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്ന 3 പ്രതികളെ കൂടിയാണ് ജയിൽ നിയമങ്ങളെയും ഹൈക്കോടതി വിധിയെയും ലംഘിച്ചുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി സർക്കാർ ശ്രമം നടത്തുന്നത്. ഇത് സംബന്ധിച്ച ജയിൽ വകുപ്പ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകനായ ടി.പി. ചന്ദ്രശേഖരനെ ക്രൂരമായി 51 വെട്ടുവെട്ടിക്കൊന്ന ക്രിമിനലുകളായ ആളുകളെയാണ് ഇവരെ സംരക്ഷിക്കാൻ നോക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിയമസഭയിൽ ചോദിച്ചിട്ട് പോലും കെ.കെ. രമ, ചന്ദ്രശേഖരന്റെ വിധവ കൂടിയായ രമ ചോദിച്ച ചോദ്യങ്ങൾക്ക് 5 മാസമായി ഉത്തരം തന്നിട്ടില്ല. ഇവർക്ക് കൊടുത്ത പരോളുകളെ സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഞങ്ങളുടെ അറിവിനെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ പ്രതികൾക്കും കൂടി 2000-ത്തോളം ദിവസം ഇവർ പരോള് കൊടുത്തിട്ടുണ്ട്. ഇതിനു മുൻപായിട്ട് ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ഈ പ്രതികൾക്ക് ചെയ്തു കൊടുക്കുകയാണ്. 5 സ്റ്റാർ സൗകര്യങ്ങളാണ്. ഇനി ജയിൽ റൂം എയർ കണ്ടീഷനാക്കി മാറ്റി എയർ കണ്ടീഷൻ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ.